മാനവ സാഹോദര്യം, ഏവർക്കും ആരോഗ്യം, സൗഹാർദ്ദ തിരകളിൽ സേവന സന്ദേശം, ശുഭ്രപതാകയിൽ സേവന മുദ്രയോ രക്ഷാവർണാങ്കിതമായി തെളിവൂ. J R C, J R C, J R C. വിതുമ്പും മനസ്സുകളിൽ അമൃതവർഷം പോലെ രണവീതിയിൽ കുളിർക്കാറ്റായി, കുളിർ നിലാവായി, ദാരിദ്ര്യ ദുഃഖത്തിൽ അത്താണിയായി ഞങ്ങളുണ്ടിവിടെ. ആരോഗ്യം, സേവനം, സൗഹൃദം, ഇതുതന്നെ ജൂനിയർ റെഡ് ക്രോസ്. പ്രണാമം, പ്രണാമം, പ്രണാമം.
പുള്ളിയിൽ GUP സ്കൂളിൽ ജെ ആർ സി യൂണിറ്റിന്റെ ഉദ്ഘാടനവും സ്കാർഫിംഗ് സെറമണിയും നടത്തി. വിദ്യാർത്ഥികളിൽ സാമൂഹിക സേവന മനോഭാവം വളർത്തുക, സമാധാനവും സൗഹൃദവും വളർത്തുക, ശുചിത്വം, ആരോഗ്യ പരിരക്ഷ തുടങ്ങിയവയെക്കുറിച്ച് വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുക തുടങ്ങിയവയാണ് ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. എസ് എം സി ചെയർമാൻ വിശ്വൻ കടമ്പത്ത് അധ്യക്ഷനായ ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് നൈസിബി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ യുഗത്തിൽ, ഈ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളിൽ മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസരം.
ഒരാൾ പറഞ്ഞേ, പാലസ്തീനും. ആ, ഓക്കെ. പിന്നെ റഷ്യയും. ഓക്കെ, ടീച്ചറെ മിടുക്കരാ കേട്ടോ. ഓക്കെ, അപ്പോ ഈ രണ്ട് സ്ഥലം.
ചടങ്ങിൽ മുഖ്യാതിഥി നിലമ്പൂർ സബ് ജില്ലാ J R C coordinator Abraham Philip മുഖ്യപ്രഭാഷണം നടത്തി. ജെ ആർ സി കോർഡിനേറ്ററുകൾക്ക് സ്കാർഫിംഗ് സെറമണി നടത്തുകയും ചെയ്തു. Senior assistant V R Bindulal, S M C vice chairperson Ummul Fasila, അംഗങ്ങളായ കെ എം അലവി, നാഫിയ, റഹ്മത്തുന്നീസ, സ്കൂൾ ലീഡർ ശ്രീദേവ് എന്നിവർ ആശംസകൾ പറഞ്ഞു. എസ് ആർ ജി കൺവീനർ ഫെബിൻ നന്ദി പറഞ്ഞു. സ്കൂൾ കൗൺസിലർമാരായ ധന്യ, പുഷ്പലത എന്നിവർ നേതൃത്വം നൽകി.
നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് അവരെ സ്വാഗതം ചെയ്യാം.
K L seventy one news, Karulai.